ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വം എടുക്കട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു സമയം കൂടി ദൈവം നൽകിയതിനെ ഓർത്ത് നമുക്ക് ദൈവസന്നിധിയിൽ താണിരിക്കാം. ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന തുടർ ചിന്തകളിലുള്ള 11-ാമത്തെ എപ്പിസോഡാണ് നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ 10 എപ്പിസോഡും കണ്ടവരും അതിനെക്കുറിച്ച് ചിന്തിച്ചവരും ധാരാളം പേരുണ്ട്. പലരും വിളിച്ചു, അനുഗ്രഹമായിരുന്നു എന്ന് പറഞ്ഞു. പലരും പ്രാർത്ഥനയ്ക്കായിട്ട് വിളിക്കാറുണ്ട്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, പ്രാർത്ഥനയ്ക്ക് മറുപടി ദൈവം നൽകാറുണ്ട്. നമുക്ക് നമ്മുടെ ജീവിതത്തിലെ അല്ലെങ്കിൽ നമ്മുടെ വിശ്വാസ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് പ്രാർത്ഥന കേൾക്കുന്ന ഒരു ജീവനുള്ള ദൈവം ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോഴും ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്, ഞങ്ങളൊക്കെ കുറേയേറെ പ്രാർത്ഥിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് നമ്മളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി തരാത്തത് എന്നുള്ളത് ചില ആളുകളൊക്കെ ചോദിക്കാറുണ്ട്. അതിന് പല മറുപടികൾ പല ദൈവശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ട്. ഒന്ന്, കർത്താവിൻ്റെ സമയം. കർത്താവിൻ്റെ സമയം അത് കൂടാറുമില്ല, കുറയാറുമില്ല. അത് കർത്താവിൻ്റെ ഒരു ടൈമുണ്ട്, ആ സമയത്ത് കാര്യങ്ങൾ നടപ്പിലാവൂ എന്ന് പറയുന്ന ആളുകളുണ്ട്. ചില ആളുകൾ പറയുന്ന കർത്താവുമായിട്ടുള്ള ബന്ധത്തിലുള്ള ചില ഇടിവുകൾ, അത് നമുക്ക് നമ്മുടെ കർത്താവുമായിട്ടുള്ള പ്രാർത്ഥനയ്ക്ക്, പ്രാർത്ഥനാ ജീവിതത്തിന് അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ മറുപടി കിട്ടുന്നതിന് തടസ്സം സംഭവിക്കാറുണ്ട് എന്ന് ചില ദൈവശാസ്ത്രജ്ഞന്മാർ പറയാറുണ്ട്. ഏതായാലും ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ദൈവമായിട്ടുള്ള ബന്ധത്തിന് തടസ്സം നിൽക്കുന്ന പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഒന്നാണ്, ഏറ്റവും വലിയൊരു വിഷയമാണ് ദൈവമായിട്ടുള്ള വിശ്വസ്തത. നമ്മൾ കർത്താവുമായിട്ടുള്ള ബന്ധത്തിൽ വിശ്വസ്തത പുലർത്തുന്നില്ല എങ്കിൽ പലപ്പോഴും ദൈവത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ ചാലുകൾ അല്ലെ അനുഗ്രഹത്തിന് നമുക്ക് തടസ്സം വരാറുള്ളതായിട്ട് കാണാറുണ്ട്. നമുക്ക് അതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഇവിടെ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്നത്, വിശ്വസ്തത. ആ വിശ്വസ്തതയെക്കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാം. ഒരു എപ്പിസോഡുണ്ടോ രണ്ട് എപ്പിസോഡുണ്ടോ പറഞ്ഞാൽ തീരുന്ന ഒരു വിഷയമല്ല ഈ വിശ്വസ്തത എന്നുള്ളത്. കാരണം അത്രയ്ക്ക് ഗഹനമായ ഒരു വിഷയം തന്നെയാണ് വിശ്വസ്തത എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ഏപ്രിൽ മാസം തൊട്ട് ചിന്തിക്കുന്നൊരു വിഷയമാണ് വിശ്വസ്തത. വിശ്വസ്തതയെക്കുറിച്ച് കഴിഞ്ഞ ഏപ്രിൽ മാസം തൊട്ട് ഞാൻ ചിന്തിക്കുന്നതാണ്. കാരണം എത്ര ചിന്തിച്ചിട്ടും ആ ഒരു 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 കൺക്ലൂഷനിലെത്താൻ അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു തീരുമാനത്തിലെത്തുവാൻ അല്ലെങ്കിൽ ഒരു ആ ചിന്തയെക്കുറിച്ചൊരു അവസാനം കാണുവാൻ നമുക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. കാരണം വിശ്വസ്തതയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അത് കടൽ പോലെയാണ് കിടക്കുന്നത്. കാരണം മനുഷ്യൻ്റെ ജീവിതത്തിൽ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുത്താവുന്ന ഒരുപാട് കാര്യങ്ങൾ സംഭവിക്കാറുണ്ട്. പ്രത്യേകിച്ച് വർത്തമാന കാലഘട്ടങ്ങളിൽ നമ്മുടെ വിശ്വസ്തതയ്ക്ക് ഭംഗം വരുന്ന ഒരുപാട് ഒരു പിടി സംഭവങ്ങൾ ദിവസവും നമുക്ക് കാണാനും പിന്നെ അറിയാനും കഴിയുന്നുണ്ട്. അതിൽ നമ്മൾ അറിയാതെ പെട്ടുപോകുന്ന അവസ്ഥകൾ ധാരാളമായിട്ട് ഉണ്ട് എന്നുള്ളത് വലിയൊരു വാസ്തവമാണ്. പക്ഷേ ബൈബിൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വിശ്വസ്തതയ്ക്ക് വ്യക്തമായ സാക്ഷ്യങ്ങൾ നമുക്ക് ധാരാളമായിട്ട് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. നമുക്കറിയാം, പൗലോസിൻ്റെ ജോസഫിനെ പോത്തിഫറിൻ്റെ ഭാര്യ വശീകരിക്കാൻ ശ്രമിച്ചപ്പോൾ, പാപത്തിലേക്ക് പിന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ ശ്രമിച്ചപ്പോൾ ജോസഫ് അവിടുന്ന് ഓടിപ്പോവാണ് ചെയ്തത്. ജോസഫ് ഓടിപ്പോയി, ഞാൻ എൻ്റെ യഹോവയുടെ സന്നിധിയിൽ എങ്ങനെ പാപം ചെയ്യുമെന്ന് ചോദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ യഹോവയുടെ സന്നിധിയിൽ ഞാൻ പാപം ചെയ്യില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടുകൂടി ആ വിശ്വസ്തത കാത്തു പരിപാലിച്ച ഒരു വ്യക്തിത്വത്തെ നമുക്ക് ജോസഫിലൂടെ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത് വലിയ സത്യമാണ്. അതുപോലെ തന്നെയാണ് പിന്നെ എബ്രഹാമിനെ സംബന്ധിച്ച് നമ്മൾ ചിന്തിച്ച് നോക്കാം. എബ്രഹാമിന് പ്രായമേറെ ആയപ്പോൾ ഒരു മകനെ ലഭിക്കുന്നു, ഇസഹാക്ക്. നമുക്കറിയാം, ഇസഹാക്കിനെ ബലിയർപ്പിക്കാൻ കർത്താവ് ആവശ്യപ്പെട്ടപ്പോൾ ഒരു മടിയും കാണിച്ചിട്ടില്ല. അദ്ദേഹം നേരെ കൊണ്ടുപോയി മോറിയാമലയിലേക്ക് കൊണ്ടുപോയി, ഇല്ലേ? മനസ്സിലാക്കുക, ഇസഹാക്കിൻ്റെ എബ്രഹാമിൻ്റെ വിശ്വസ്തതയാണ് നമുക്കവിടെ കാണുന്നത്. കർത്താവിനോടുള്ള തൻ്റെ വിശ്വസ്തത, കർത്താവ് പറഞ്ഞാൽ അത് കറക്റ്റാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ മുഴുവനായിട്ട് ഉറച്ചു നിന്നുകൊണ്ടാണ് എബ്രഹാം തൻ്റെ മകനെ ബലിയർപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോയത് എന്ന് നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ബൈബിൾ പരിശോധിച്ചാൽ ഇങ്ങനത്തെ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയും. മോശയെക്കുറിച്ച് ചിന്തിക്കുന്നത്, മോശയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വചനം ഇങ്ങനെ പറയുന്നു. എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ 3:2 ഇങ്ങനെ പറയുന്നു, മോശ ദൈവഭവനത്തിൽ ഒക്കെ വിശ്വസ്തനായിരുന്നത് പോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവനും വിശ്വസ്തനാകുന്നു. മനസ്സിലായോ? മോശ ദൈവഭവനത്തിൽ ഒക്കെ വിശ്വസ്തനായിരുന്നത് പോലെ യേശുവും തന്നെ നിയമിച്ചാക്കിയവന് വിശ്വസ്തനാകുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം തരുമോ? വചനം സാക്ഷ്യപ്പെടുത്തുന്നത് നമ്മുടെ കർത്താവുമായിട്ടാണ് സാമ്യപ്പെടുത്തുന്നത്. തുടർന്ന് പിന്നെ വചനം വീണ്ടും പറയാണ്, സംഖ്യാപുസ്തകത്തിൻ്റെ 12:7 പറയുന്നത്, എൻ്റെ ദാസനായ മോശയോ അങ്ങനെയല്ല, അവൻ എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനാകുന്നു. നോക്കൂ, മോശയെക്കുറിച്ച് വചനം സാക്ഷ്യം പറയുകയാണ്, ദൈവം സാക്ഷ്യം പറയുകയാണ്, തൻ്റെ പിന്നെ ഗൃഹത്തിൽ, എൻ്റെ ഗൃഹത്തിലൊക്കെയും വിശ്വസ്തനാകുന്നു. അപ്പൊ ഇങ്ങനെ പിന്നെ കർത്താവ് സാക്ഷ്യം പറയുന്ന സന്ദർഭങ്ങൾ പല ചരിത്ര ബൈബിള് പല നോക്കിക്കഴിഞ്ഞാൽ പല സംഭവങ്ങളും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. പക്ഷെ വചനത്തിൽ സങ്കീർത്തനകാരൻ പക്ഷെ ഇങ്ങനെ ഒരു വാക്ക് പറയുന്നു, അത് എന്നെ വല്ലാതെ ഇരുത്തി ചിന്തിപ്പിച്ചൊരു വിഷയമാണ്. സങ്കീർത്തനം 12:1-2 വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു, യഹോവയെ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നു, കപടമുള്ള അധരത്തോടും ഇരു മനസ്സോടും കൂടി അവർ സംസാരിക്കുന്നു. ഇത് നമുക്ക് ബൈബിളിൽ ഇത്രത്തോളം സാക്ഷ്യങ്ങളൊക്കെ ഉള്ളപ്പോഴും സങ്കീർത്തനം പറയുകയാണ് വിശ്വസ്തന്മാര് കുറഞ്ഞിരിക്കുന്നു എന്ന്, അല്ലേ? വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു. തുടർന്ന് പറയാണ്, വ്യാജം സംസാരിക്കുന്നു, കപടമുള്ള അധരത്തോട് ഇരു മനസ്സോടും കൂടി അവർ സംസാരിക്കുന്നു. വ്യാജം സംസാരിക്കുന്നു, കപടമുള്ള അധരത്തോട് ഇരു മനസ്സോട്. ഇത് ഭയങ്കര നമ്മൾ ചിന്തിക്കേണ്ട വിഷയമാണ്. ഈ വർത്തമാനകാലത്ത് നമുക്ക് വളരെയേറെ കൂടുതൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അനുഭവപ്പെടുന്ന ഒരു സംഭവം തന്നെയാണിത്. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല പലരും സംസാരിക്കുന്നത്. പലരുടെ ഉള്ളിലൊന്ന് പുറത്ത് വേറൊന്ന് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കപടമായിട്ട്, വ്യാജമായിട്ട്, ഇരു മനസ്സോടുകൂടി, കാരണം ഇരു മനസ്സോടുകൂടിയാണ് സംസാരിക്കുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് വചനം പറയുകയാണ്. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത് ഒരുപാട് തവണ അനുഭവിച്ചിട്ടുണ്ടാകാം, അല്ലേ? നമ്മൾ വിശ്വസ്തന്മാരാണ് എന്ന് ഉദ്ദേശിക്കുന്ന ആളുകൾ, നമ്മൾ വിശ്വസിക്കുന്ന ആളുകൾ അവിശ്വസ്തത കാണിക്കുമ്പോൾ പലപ്പോഴും പല വ്യക്തികളും തകർന്നു പോകുന്നത് കണ്ടിട്ടുണ്ട്. പല കുടുംബജീവിതങ്ങൾ തകരുന്നത് കണ്ടിട്ടുണ്ട്. കത്തോലിക്ക വിശ്വാസികളെ സംബന്ധിച്ച് കുമ്പസാര രഹസ്യം എന്ന് പറയുന്നത് അത് ജീവൻ പോയാൽ പോലും പുറത്തു പറയാൻ പാടില്ല എന്നാണ് വൈദികർ പഠിപ്പിക്കുന്നത്. പക്ഷെ അതേ കുമ്പസാര രഹസ്യം വെച്ചിട്ട് പിന്നെ ഒരു കുടുംബം തകർക്കാൻ ശ്രമിച്ച വൈദികനെ എനിക്കറിയാം. ഇത് കത്തോലിക്ക സഭയുടെ മാത്രം വിഷയമൊന്നല്ല, മറ്റ് പല സഭകളിലും പല ക്രൈസ്തവ കൂട്ടായ്മകളിലും സംഭവിക്കുന്നുണ്ട്. വിശ്വാസത്തോടുകൂടി വിശ്വസ്തയോടുകൂടി നമ്മൾ പറയുന്ന കാര്യങ്ങൾ അത് നേരെ തിരിച്ച് അത് ആരോടൊക്കെ പറയരുതോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉപയോഗിക്കരുതോ അതുപോലെയൊക്കെ തന്നെ തിരിച്ചുപയോഗിച്ചുകൊണ്ട് ആ കുടുംബത്തെ തകർക്കുന്ന, ആ വ്യക്തികളെ തകർക്കുന്ന ആളുകളെ നമുക്ക് കാണാൻ കഴിയും. അത് പല കൂട്ടായ്മകളിലുമുണ്ട്, സുഹൃത്ത് ബന്ധങ്ങളിലുണ്ട്. ഇതൊക്കെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളത് സത്യാവസ്ഥയാണ്. തൻ്റെ അധികാരം നിലനിർത്താൻ വേണ്ടി തൻ്റെ കൂടെയുള്ളവർക്ക് എതിരായിട്ട് കപടവാക്കുകൾ പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ പിന്നെ തൻ്റെ ചില ചെറിയ ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട് മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടാകുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് തൻ്റെ വിശ്വസ്തത നശിപ്പിക്കുന്ന ആളുകളെ നമുക്ക് ധാരാളമായിട്ട് കാണാൻ കഴിയുന്നുണ്ട് എന്നുള്ളൊരു വലിയ സത്യം തന്നെയാണ്. പക്ഷെ വചനം എന്താണ് പറയുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നത്. വചനം നമ്മളോട് എന്താണ് സംസാരിക്കുന്നത്, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. വിശ്വസ്തതയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് മത്തായിയുടെ സുവിശേഷം 25-ാം അധ്യായത്തിലെ 14 മുതൽ 30 വരെയുള്ള വാക്യങ്ങൾ വായിച്ചു നോക്കിയാൽ നമുക്കത് അവിടെ അറിയാം, വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. അവിടെ തൻ്റെ 3 ദാസന്മാർക്ക് വിവിധ അളവിലുള്ള താലന്ത് കൊടുത്ത് യാത്ര പോകുന്ന യജമാനനെ നമുക്കവിടെ കാണാൻ കഴിയും. ഒരു ദാസന് 5 താലന്തും മറ്റൊരു ദാസന് 3 താലന്തും 2 താലന്തും വേറൊരു ദാസന് 1 താലന്തും കൊടുത്തായിട്ട് നമുക്ക് കാണാൻ കഴിയും അല്ലേ? അപ്പോൾ 5 താലന്ത് കൊടുത്ത ദാസൻ അത് 10 താലന്തായിട്ട് തിരിച്ച് യജമാനെ ഏൽപ്പിച്ചു. 2 താലന്ത് കൊടുത്ത ദാസൻ അത് 4 താലന്തായിട്ട് തിരിച്ച് യജമാനെ ഏൽപ്പിച്ചു. രണ്ടാളോടും യജമാനൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, ഞാൻ നിന്നെ അധികത്തിന് വിചാരകനാക്കും. അല്പത്തിൽ വിശ്വസ്തനായിരുന്നു, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നല്ലവനും വിശ്വസ്തനുമായ ദാസനെ, നീ അല്പത്തിൽ വിശ്വസ്തനായിരുന്നു. അതേസമയം പിന്നെ മൂന്നാമത്തെ ദാസനോട് എന്താ പറയുന്നത്? തനിക്ക് കിട്ടിയ താലന്ത് ഒന്നും ചെയ്യാതെ നിലത്ത് മറച്ചു വെച്ച ദാസനോട് യജമാനൻ പറയാണ്. യജമാനൻ എന്താ ചെയ്യുന്നതെന്നാണ് നമ്മൾ നോക്കേണ്ടത്. പറയുകയല്ല ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നതെന്നുള്ളത്. അവൻ്റെ പക്കൽ നിന്നും താലന്ത് തിരിച്ചെടുത്ത് കൂടുതൽ ഉണ്ടാക്കിയവന് നൽകുകയും തുടർന്ന് പറയുന്നു, കൊള്ളരുതാത്ത ദാസനെ ഏറ്റവും പുറത്തുള്ള ഇരുട്ടിലേക്ക് തള്ളിക്കളവിൻ, അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. മനസ്സിലായോ? വചനം പറയുന്ന അതാണ് സഹോദരങ്ങളെ. നമ്മൾക്ക് വിശ്വസ്തത നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതായി കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന സങ്കടകര അവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അവിടെ ഇരുട്ടിലേക്ക് തള്ളിക്കളവിൻ എന്നാണ് പറയുന്നത്. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും. കരച്ചിലും പല്ലുകടിയും ഉള്ള ഒരവസ്ഥയിലേക്കാണ് വിശ്വസ്തത ഇല്ലാത്ത ആളുകൾക്ക് ദൈവം നീക്കി വച്ചിരിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. തുടർന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടി, വിശ്വസ്തത കാണിച്ച ദാസന്മാർക്ക് എന്താ പറയുക? നിങ്ങൾ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ നമുക്ക് മനസ്സിലാക്കുക, കർത്താവിൻ്റെ സന്തോഷത്തിലേക്ക് നമുക്ക് പ്രവേശനം ലഭിച്ചാൽ, പ്രവേശിക്കാൻ നമുക്ക് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അതിൽ കൂടുതൽ സന്തോഷം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യാവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. 1 കൊരിന്ത്യർ 4:1 മുതൽ 2 വരെയുള്ള വാക്യങ്ങളിൽ ഇങ്ങനെ പറയുന്നു. ഈ വാക്യം നമ്മൾ വളരെ ശ്രദ്ധയോടെ പഠിക്കേണ്ട ഒരു വചനം തന്നെയാണ്. ഇവിടെ പൗലോസ് ഇങ്ങനെ പറയുന്നു, ഞങ്ങളെ ക്രിസ്തുവിൻ്റെ ശുശ്രൂഷക്കാരും ദൈവമർമ്മങ്ങളുടെ ഗൃഹവിചാരകന്മാരും എന്നിങ്ങനെ ഓരോരുത്തൻ എണ്ണിക്കൊള്ളട്ടെ. ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. മനസ്സിലാക്കിയോ? നമ്മൾ ഒരു സ്ഥാനത്ത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരവസ്ഥയിലായിരിക്കുമ്പോൾ നമ്മൾ എണ്ണേണ്ടത് ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നവർ എന്നതോ ഗൃഹവിചാരകന്മാരായിരിക്കണം, ക്രിസ്തുവിൻ്റെ ശുശ്രൂഷകന്മാരായിരിക്കണം, ഒപ്പം തന്നെ അവർ വിശ്വസ്തരായിരിക്കണം എന്നത്രേ. അതിൽ ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്ന ഏറ്റവും വലിയ ഗുണമെന്താണ്, ഏറ്റവും വലിയ കാര്യം എന്താണ്? അവർ വിശ്വസ്തരായിരിക്കണം എന്നുള്ളതാണ്. ഒരു കൂട്ടായ്മയെ നയിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനത്തെ നയിക്കുന്നവർ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ നമ്മൾ പിന്നെ ഉയർന്നു നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഉണ്ടാകേണ്ട ഏറ്റവും വലിയൊരു ഗുണം. അത് പോട്ടെ, ഏതൊരു വ്യക്തികൾക്കും നമുക്കൊരു കുടുംബജീവിതം എടുത്തു നോക്കിയാൽ ആ കുടുംബത്തിലെ കുടുംബ ആളുകൾക്ക് പരസ്പര വിശ്വസ്തയില്ലെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക? ഭർത്താവിനോടുള്ള വിശ്വസ്തത പുലർത്താത്ത ഭാര്യ, ഭാര്യയുടെ വിശ്വസ്തത പുലർത്താത്ത ഭർത്താവ്, കുടുംബത്തോട് വിശ്വസ്തത പുലർത്താത്ത മക്കൾ, നമ്മൾ ആലോചിച്ച് നോക്കുക, അവിടെയൊക്കെ എന്തായിരിക്കും സംഭവിക്കുന്നത്? അവിടെയൊക്കെ സങ്കടങ്ങളുടെ ഒരു വേലിയേറ്റം മാത്രമേ ഉണ്ടാകത്തുള്ളൂ അല്ലേ? ഒരിക്കലും കർത്താവിൻ്റെ സന്തോഷം നമുക്കവിടെ അനുഭവിക്കാൻ കഴിയില്ല എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്നുള്ളതാണ് സത്യാവസ്ഥ. അത് പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ തുടർന്ന് നമുക്ക് കൂടുതൽ വചനങ്ങൾ ചിന്തിച്ചാൽ ഇത് ഒന്നും കൂടി അച്ചിട്ട് ഉറപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. 2 തിമോത്തിയുടെ ലേഖനത്തിൽ 2:15 ഇങ്ങനെ പറയുന്നുണ്ട്, സത്യവചനത്തെ യാഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കാം. മനസ്സിലായോ? ലജ്ജിക്കാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി ദൈവത്തിന് കൊള്ളാകുന്നവനായി നിൽപ്പാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ചിന്തിച്ച പിന്നെ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ 4-ാം അധ്യായം 1, 2 ഉള്ള വാക്യങ്ങളും ഇതും കൂടി കൂട്ടി വെച്ച് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്ന വിശ്വസ്തതയായിരിക്കണം. കർത്താവിനെ പ്രസംഗിക്കുന്നവർക്കും ഉണ്ടാകേണ്ട ഒരു ഗുണം ഇത് തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. അതെ പ്രിയപ്പെട്ടവരെ, പത്രോസിൻ്റെ ലേഖനത്തിൽ കർത്താവിൻ്റെ വിശ്വാസികളെ വിളിക്കുന്നത് രാജകീയ പുരോഹിത വർഗം എന്ന് തന്നെയാണ്. അങ്ങനെ വിളിക്കപ്പെട്ടവർ തൻ്റെ വിശ്വസ്തതയിൽ വെള്ളം ചേർത്താൽ എന്തായിരിക്കും സംഭവിക്കുക? ഒരാളെക്കുറിച്ച് വിശ്വാസികൾ കൊള്ളില്ല എന്ന്, അല്ലെങ്കിൽ മറ്റു സമൂഹം കൊള്ളില്ല, വിശ്വസിക്കാൻ കൊള്ളില്ല എന്ന് പറഞ്ഞാൽ, പിന്നെ എന്തായിരിക്കും അവരുടെ അവസ്ഥ? ആ വിശ്വസ്തത വീണ്ടെടുക്കുക എന്നുള്ളത് വളരെയേറെ പ്രയാസമുള്ളൊരു സംഗതിയാണ് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം സമൂഹത്തിൽ ഏതൊരു രംഗത്ത് നോക്കിയാലും ഒരു പിതാവെന്ന നിലയ്ക്ക് ആ കുടുംബത്തോട് വിശ്വസ്തത പുലർത്തുന്നില്ല എങ്കിൽ ആ കുടുംബത്തിലുണ്ടാകുന്ന സങ്കടങ്ങൾ, പ്രയാസങ്ങൾ എത്രമാത്രം വലുതായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. ഒരു കൂട്ടായ്മയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ വിശ്വസ്തയോടെ തൻ്റെ ഉത്തരവാദിത്തങ്ങൾ പാലിക്കുന്നില്ല എങ്കിൽ ഒരു കാരണവശാൽ ആ കൂട്ടായ്മയിൽ സന്തോഷം ഉണ്ടാവുകയില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. കാരണം വിശ്വസ്തനല്ലാത്ത ഒരാൾക്ക് ഒരു കൂട്ടായ്മയെ വിശ്വസ്തയോടുകൂടി തൻ്റെ കർത്താവിൻ്റെ വചനത്തിനനുസരിച്ച് മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെയാണ് അയൽപക്ക ബന്ധങ്ങളിൽ വിശ്വസ്തത പുലർത്തുന്നത് നമുക്ക് വളരെ ആവശ്യമാണ്. അയൽപക്ക ബന്ധങ്ങളിൽ നാം സുവിശേഷം ആയിരിക്കണം എന്നാണ് പറയുന്നത്. നാം എപ്പോഴും ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, നാം ഓരോ ആളുകളും സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാണ് എന്ന് നമ്മൾ എപ്പോഴും ചിന്തിക്കണം. ആളുകൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ ഓഡിറ്റിങ്ങിന് നമ്മൾ വിധേയമാക്കുന്നവർ നമ്മുടെ അയൽപക്കംകാർ തന്നെയാണ്. നമുക്ക് നമ്മുടെ അയൽപക്കങ്ങളിൽ പോയി സുവിശേഷം പറയാൻ കഴിയുന്നില്ല എങ്കിൽ നമ്മുടെ വിശ്വസ്ത കർത്തസന്നിധിയിൽ പോയി പോയി തന്നെ പറയേണ്ടി വരും. നാം അയൽപക്കത്ത് സുവിശേഷം പറയുമ്പോൾ അവൾ പറയണം, ആദ്യം നീ നിന്റെ വീട്ടിൽ സുവിശേഷം പറ, അല്ലെങ്കിൽ നിന്റെ കൂട്ടായ്മയിൽ സുവിശേഷം പറ എന്ന് പറഞ്ഞാൽ നാം എന്തുമാത്രം താണുപോകും എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മളുടെ സമൂഹത്തിൽ അയൽപക്കങ്ങളിലൊക്കെ നമ്മൾ വിശ്വസ്തത പാലിക്കേണ്ടത് വളരെയേറെ ആവശ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. വെളിപാടിൻ്റെ പുസ്തകം 2:10 ഇങ്ങനെ പറയുന്നു, നീ സഹിപ്പാനുള്ളത് പേടിക്കണ്ട, നിങ്ങളെ പരീക്ഷിക്കേണ്ടതിന് പിശാച് നിങ്ങളിൽ ചിലരെ തടവിലാക്കുവാൻ പോകുന്നു. 10 ദിവസം നിങ്ങൾക്ക് ഉപദ്രവമുണ്ടാകും. മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ജീവകിരീടം നിനക്ക് തരും. വചനം പറയുന്നത് മരണപര്യന്തം വിശ്വസ്തനായിരിക്ക, എന്നാൽ ജീവകിരീടം നിനക്ക് തരുമെന്ന് വളരെ വ്യക്തമായിട്ട് കർത്താവ് നമ്മളോട് പറയുകയാണ്. ഇവിടെ വിശ്വസ്തയുടെ കർത്താവ് തരുന്നത് ഒരു സമ്മാനത്തെക്കുറിച്ചാണ് നമുക്ക് പറയുന്നത്, അല്ലേ? നമുക്ക് തരുന്ന സ്ഥാനത്തെക്കുറിച്ചാണ് പറയുന്നത്. വിശ്വസ്തനായ വ്യക്തിക്ക് ജീവകിരീടം തരുമെന്ന് തന്നെയാണ് വചനം പറയുന്നത്. 1 കൊരിന്ത്യർ 1:9 പറയുന്നു, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കൂട്ടായ്മയിലേക്ക് വിളിച്ചിരിക്കുന്ന ദൈവം വിശ്വസ്തൻ. പ്രിയപ്പെട്ടവരെ, കർത്താവ് വിശ്വസ്തനായതുകൊണ്ട് ആ വിശ്വസ്തതയുടെ കൂട്ടായ്മയിലേക്കാണ് നമ്മളെ വിളിച്ചിരിക്കുന്നത്, അല്ലേ? വിശ്വസ്തതയുടെ കൂട്ടായ്മയിൽ അംഗമാകണമെങ്കിലോ തീർച്ചയായിട്ടും നമ്മൾ വിശ്വസ്തരായിരിക്കണം എന്നാണ് നമുക്ക് ഈ വിഷയത്തിൽ ഇപ്പോൾ പറയാനുള്ളത്. ഈ കൂട്ടായ്മയിൽ നമ്മുടെ അവിശ്വസ്തത ഒരിക്കലും കർത്താവിൻ്റെ വിശ്വസ്തതയ്ക്ക് കുറവ് വരുത്തുന്നില്ല എന്നുള്ളത് വലിയ സത്യമാണ്. ഇവിടെ വചനം അത് അങ്ങനെ തന്നെ പറയുന്നു. 2 തിമോത്തി 2:13 പറയുന്നു, നാം അവിശ്വസ്തരായി തീർന്നാലും അവൻ വിശ്വസ്തനായി പാർക്കുന്നു, തൻ്റെ സ്വഭാവം ത്യജിപ്പാൻ അവന് കഴിയുകയില്ലല്ലോ. ഈ വചനം വിശ്വാസയോഗ്യവുമാകുന്നു. മനസ്സിലാക്കുക, നമ്മൾ വിശ്വസ്തരായില്ലെങ്കിലും അവൻ്റെ വിശ്വാസത്തിന് ഒരു കുറവും വരില്ല എന്ന്, വിശ്വസ്തതയ്ക്ക് ഒരു കുറവും വരില്ല എന്ന് തന്നെയാണ് ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വസ്തതയുള്ളവർക്ക് മാത്രമേ കർത്താവിൻ്റെ കൂട്ടായ്മയിൽ കഴിയാൻ പറ്റൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വചനം വളരെ വ്യക്തമായിട്ട് അത് പറയുന്നുണ്ട്. 2 തിമോത്തി 2:11-12 പറയുന്നു, നാം അവനോടുകൂടെ മരിച്ചു എങ്കിൽ നമ്മൾ കൂടെ ജീവിക്കും, സഹിക്കുന്നു എങ്കിൽ കൂടെ വാഴും, നാം തള്ളിപ്പറയുമെങ്കിൽ അവൻ നമ്മെയും തള്ളിപ്പറയും. ഇത് വളരെയേറെ വ്യക്തമായിട്ട് നമ്മൾ ചിന്തിച്ചോളുക. അതായത് കർത്താവിൻ്റെ കൂട്ടായ്മയിൽ, വിശ്വസ്തയുടെ കൂട്ടായ്മ ആചരിക്കാതെ അവന് വിരുദ്ധമായി, അതിന് വിരുദ്ധമായി പ്രവർത്തിച്ച് അവനെ തള്ളിക്കളഞ്ഞാൽ കർത്താവ് നമ്മെയും തള്ളിക്കളയും എന്ന് തന്നെയാണ് വചനം പറയുന്നത്. പ്രിയമുള്ളവരെ, വിശ്വസ്തയോടെ ജീവിക്കേണ്ടതിൻ്റെ ആവശ്യതയെക്കുറിച്ച് ചില ചെറിയ കാര്യങ്ങളാണ് ഞാൻ ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചത്. ഇത് നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ അത് പിന്നെ മറ്റുള്ള ആളുകൾ കൂടി പകർന്നു നൽകാൻ ശ്രമിക്കുക. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിൽ വിശ്വസ്തയോടുകൂടി ആയിരിക്കാൻ ശ്രമിക്കുക. വിശ്വസ്തതയ്ക്ക് കർത്താവ് നൽകുന്ന വിലയെക്കുറിച്ച് നമ്മൾ ഈ വചനഭാഗങ്ങളിലൊക്കെ ചിന്തിച്ചല്ലോ. ഇതുകൊണ്ടൊന്നും തീരുന്നില്ല. ഇനിയും ഒരുപാട് കാര്യങ്ങൾ കർത്താവ് വിശ്വസ്തതയെക്കുറിച്ച് പറയുന്നത് നമുക്ക് പറയുവാനുണ്ട്. പക്ഷേ നമുക്കതിനുള്ള സമയമില്ലല്ലോ. നമുക്ക് വീഡിയോയിലൊക്കെ പറയുന്നതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. ആയതിനാൽ തന്നെ നമുക്ക് വീണ്ടും അടുത്ത എപ്പിസോഡിലും ഈ വിഷയത്തിൽ നമുക്ക് ചിന്തിക്കാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ ചിന്ത നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ മറ്റുള്ള ആളുകൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ.
അവർക്കും ഈ അനുഗ്രഹം ലഭിക്കാൻ നിങ്ങൾ അവരെ സഹായിക്കണം. ദൈവനാമം മഹത്വമെടുക്കട്ടെ. കർത്താവെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, അടിയങ്ങൾ ചിന്തിച്ച വചനങ്ങൾ, വചനഭാഗങ്ങൾ കർത്താവെ, അത് അടിയനും കർത്താവ് ഈ വചനം കേൾക്കുന്നവർക്കും അനുഗ്രഹമായി മാറും എന്ന് അടിയങ്ങൾ വിശ്വസിക്കുന്നു. അതിനെ ഓർത്ത് നന്ദി പറയുന്നു കർത്താവെ. കർത്താവെ, അങ്ങ് അടിയങ്ങളോട് കൂടെ ഉള്ളതിനെ ഓർത്ത് സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവെ. കർത്താവെ, നല്ല ചിന്തകൾ നൽകിയ ദൈവത്തിന് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. സർവസ്തുതികളും കർത്താവ് യേശു ക്രിസ്തു നാമത്തിലുള്ള കേൾക്കുമാറാകണം പൊന്നു തമ്പുരാനെ, ആമേൻ. പ്രിയമുള്ളവരെ, ഈ വചനം, ഈ സന്ദേശം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ഒപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുമല്ലോ. ദൈവനാമം മഹത്വമെടുക്കട്ടെ. ആമേൻ.